ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, ആകാശത്തിൻ പെരിഞ്ഞാറയും കൊക്കും ഇവർ പക്ഷിയും അവർ തൻ്റെ കാലമറിയും, എൻ ജനമറിയുന്നില്ല. നിസ്സാരങ്ങളിൽ നിസ്സാരങ്ങളായ ഞാറപ്പക്ഷിക്ക് പോലും അതിൻ്റെ കാലം അറിയാം. കൂടുതൽ അന്വേഷിക്കണ്ട, അതിൻ്റെ സമയം അറിയാം. മാടപ്രാവിനും മീൻപക്ഷിക്കും കൊക്കിനും ഒക്കെ ഇത് തന്നെ, അതിൻ്റെ സമയം അറിയാം. വൈകുന്നേരം അന്തിക്ക് അന്തി ചേക്കേറാൻ അവർക്ക് ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, എല്ലാം അറിയാം അവർക്ക്. ഇതിനൊക്കെ ഉപരിയായി ഒടുക്കം സൃഷ്ടിച്ചത് മനുഷ്യനെ. മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ കർത്താവിന് രൂപസാദൃശ്യം വരെ കൊടുക്കാൻ തയ്യാറായില്ലേ? തന്നെ രൂപസാദൃശ്യം വരെ കൊടുത്ത് മനുഷ്യനെ അതുപോലെ അതുപോലെ ഇഷ്ടപ്പെട്ടു. മനുഷ്യനെ സൃഷ്ടിച്ച ഈശോ എന്തുമാത്രം സ്നേഹിച്ചു. സ്നേഹമായിരുന്നു, അളവിലല്ലാത്ത സ്നേഹമായിരുന്നു. എന്തുമാത്രം സ്നേഹിച്ചു. എന്നിട്ടും മക്കളെ, നിങ്ങൾ എന്നെ സ്നേഹിച്ചോ? ഞാൻ നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ ഓട്ടത്തിലാണ്. ഈ ഓട്ടത്തിനിടയിൽ നിങ്ങൾ നിങ്ങളുടെ കാര്യം മാത്രമാണ് അന്വേഷിക്കുന്നത്. പരസ്പരം സ്നേഹിക്കാൻ പഠിപ്പിച്ചിരുന്നല്ലേ ഞാൻ? എൻ്റെ മക്കൾക്ക് എന്തു പറ്റി? ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.